അടുത്ത വർഷം ഫെബ്രുവരിയിൽ പാകിസ്ഥാനിൽ നടക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ കളിക്കാൻ പാകിസ്ഥാനിലേക്കില്ലെന്ന് BCCI വ്യക്തമാക്കിയതോടെ ടൂർണമെന്റിന്റെ മത്സരക്രമം സംബന്ധിച്ച് ആശയക്കുഴപ്പം തുടരുകയാണ്. ഇന്ത്യയുടെ മത്സരങ്ങൾ ഹൈബ്രിഡ് മോഡലിൽ ശ്രീലങ്കയിലോ ദുബായിലോ നടത്തണമെന്നാണ് BCCI ആവശ്യപ്പെട്ടിരിക്കുന്നത്. Pakistan Cricket Board ICCക്ക് നൽകിയ മത്സരക്രമം അനുസരിച്ച് ലാഹോറിലാണ് ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം നടക്കേണ്ടത്. എന്നാൽ പാകിസ്ഥാനിൽ കളിക്കാനില്ലെന്ന നിലപാടിൽ BCCI ഉറച്ചുനിന്നാൽ പിന്നീട് എന്ത് സംഭവിക്കുമെന്ന കാര്യത്തിലാണ് ആശങ്ക. ഹൈബ്രിഡ് മോഡലെന്ന BCCIയുടെ ആവശ്യം ICC തള്ളിയാലോ അല്ലെങ്കിൽ പാകിസ്ഥാൻ ടീം ഇന്ത്യ ഇല്ലാതെ തന്നെ ചാമ്പ്യൻസ് ട്രോഫി നടത്താമെന്ന് തീരുമാനിച്ചാലോ BCCIക്ക് ടൂർണമെന്റിൽ നിന്ന് പിന്മാറുക എന്ന മാർഗം മാത്രമാണ് മുന്നിലുള്ളത്. കഴിഞ്ഞ വർഷം പാകിസ്ഥാനിൽ നടക്കേണ്ടിയിരുന്ന ഏഷ്യ കപ്പ് മത്സരങ്ങൾ BCCIയുടെ എതിർപ്പിനെ തുടർന്ന് ഹൈബ്രിഡ് മാതൃകയിൽ ശ്രീലങ്കയിലായിരുന്നു നടത്തിയിരുന്നത്. ഇന്ത്യ പിന്മാറിയാൽ പകരം ശ്രീലങ്കയാവും ചാമ്പ്യൻസ് ട്രോഫിയിൽ കളിക്കുക. കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ നടന്ന ഏകദിന ലോകകപ്പിൽ ശ്രീലങ്ക 9ാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. ലോകകപ്പിൽ ആദ്യ 8 സ്ഥാനത്ത് ഫിനിഷ് ചെയ്തവരാണ് ചാമ്പ്യൻസ് ട്രോഫിക്ക് യോഗ്യത നേടിയിട്ടുള്ളത്. ഇന്ത്യ പിന്മാറിയാൽ സ്വാഭാവികമായും 9ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത ശ്രീലങ്ക ടൂർണമെന്റിൽ കളിക്കും. മറ്റൊന്ന്, ഐതിഹാസികമായ ടെസ്റ്റ് കരിയറിന് ഒടുവിൽ James Anderson വിരാമമിട്ടിരിക്കുകയാണ്. 2003-ൽ ഇംഗ്ലണ്ടിനെതിരെ ആരംഭിച്ച ടെസ്റ്റ് കരിയറിന് 2024-ൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ കളിച്ചാണ് ആൻഡേഴ്സൺ വിരാമമിട്ടത്. റിവേഴ്സിംഗിൽ റിവേഴ്സ് കൊണ്ടുവരാൻ കഴിവുള്ള അപൂർവം ചില ബോളർമാരിൽ ഒരാളാണ് ആൻഡേഴ്സൺ. 188 ടെസ്റ്റിൽ നിന്ന് 704 വിക്കറ്റുകളോടെയാണ് ആൻഡേഴ്സൺ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ടെസ്റ്റിൽ 32 തവണ 5 വിക്കറ്റ് പ്രകടനവും 3 തവണ 10 വിക്കറ്റ് പ്രകടനവും നടത്താൻ ആൻഡേഴ്സണായി. ഏകദിനത്തിൽ 269 വിക്കറ്റും ട്വന്റി-20യിൽ 18 വിക്കറ്റും അദ്ദേഹം വീഴ്ത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ തന്റെ ടെസ്റ്റ് കരിയറിൽ പന്തെറിയാൻ പ്രയാസപ്പെട്ട ബാറ്റർ ആരാണെന്ന് തുറന്ന് പറഞ്ഞിരിക്കുകയാണ് James Anderson. അത് രാഹുൽ ദ്രാവിഡോ ബ്രയാൻ ലാറയോ Virat Kohli യോ റിക്കി പോണ്ടിങ്ങോ ഒന്നുമല്ല, അത് ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർ ആണെന്നാണ് ആൻഡേഴ്സൺ പറയുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ബെസ്റ്റ് ബാറ്റർ സച്ചിൻ ടെണ്ടുൽക്കർ ആണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി.